നമസ്കാരം കൂട്ടുകാരെ, മിന്നൂസ് ഒരുങ്ങാണ് കേട്ടോ. എങ്ങട്ടാന്നല്ലേ, തബ്നയിൽ കണ്ടപ്പോൾ ചിലർക്കെങ്കിലും മനസ്സിലായിട്ടുണ്ടാവും ഞങ്ങൾ ചെറിയൊരു യാത്ര പോവാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ nilambur ഇൽ നിന്ന് palakkad വരയ്ക്കാണ് പോണത്. ആദ്യം നമ്മുടെ chelakkara യ്ക്ക് പോയിട്ട് പിന്നെ അവിടെ നിന്നാണ് palakkadക്ക് പോണത് കേട്ടോ. ഇതുപോലെ വണ്ടിയിലൊക്കെ പോകുമ്പോൾ എവിടെ കരിമ്പ് ജ്യൂസിൻ്റെ കട കണ്ടു കഴിഞ്ഞാലും മിന്നൂസിന് വേണം. അപ്പോൾ പിന്നെ ഞങ്ങൾ ഒരു സ്ഥലത്ത് ഇറങ്ങി കഴിഞ്ഞിട്ട് കരിമ്പ് ജ്യൂസ് ആദ്യം കുടിച്ചു കേട്ടോ. അത് കഴിഞ്ഞിട്ട് പിന്നെ ഇറങ്ങി വരുന്ന സമയത്ത് മാങ്ങ വേണം പറഞ്ഞിട്ട് മാങ്ങ ഞങ്ങൾ നാല് പീസ് വാങ്ങിയിട്ട് എല്ലാവരും കൂട്ടിയിട്ട് നിന്ന് കഴിച്ചു കേട്ടോ. എന്നിട്ടാണ് പിന്നെ യാത്ര തുടങ്ങിയത്. അതിൻ്റെ ഇടയിൽ കുറേ വർത്തമാനങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അത് രസമല്ലേ അല്ലേ? അപ്പോൾ എന്തിനാണ് palakkad പോകണമെന്നുള്ളത് കുറച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും കേട്ടോ. അപ്പോൾ ഈ ഒരു വ്യൂ നിങ്ങൾ എവിടെയെങ്കിലും വെച്ച് കണ്ടിട്ടുണ്ടോ? കണ്ടിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ ഇപ്പം തന്നെ കമൻറ്റ് ചെയ്യണേ. ഈ പാടവും വയലും വരമ്പൊക്കെ ഒരു നൊസ്റ്റാൾജിയാണ് അല്ലേ? ഇത് കണ്ടിട്ട് നിങ്ങൾക്ക് നിങ്ങളുടെ സ്ഥലങ്ങൾ എവിടെയെങ്കിലൊക്കെ ഓർമ്മ വരുന്നുണ്ടോ? പണ്ടത്തെ ഏതെങ്കിലും കാര്യങ്ങളൊക്കെ ഓർമ്മയുണ്ടോ? ഇപ്പം പിന്നെ അധികമൊന്നും കാണില്ലെങ്കിലും ഞങ്ങളുടെ ഈ ഭാഗത്തൊക്കെ കുറച്ചൊക്കെ ഇങ്ങനെ ഉണ്ട് കേട്ടോ. നമ്മുടെ nilambur തൊട്ടിട്ട് palakkad വരെ ഈ ബൈക്കിൽ പോകണമല്ലോ എന്ന് നിങ്ങൾ ചിലവരൊക്കെ ആലോചിക്കുന്നുണ്ടാവും കേട്ടോ. അപ്പോൾ ട്രെയിനിൽ പോകാനായിരുന്നു ഞങ്ങൾ ആദ്യം വിചാരിച്ചിരുന്നത്. പിന്നെ ട്രെയിന് തിരിച്ചു വരുമ്പോൾ ഞങ്ങൾക്ക് ട്രെയിൻ കിട്ടിയില്ലെങ്കിലോ എന്നൊക്കെയുള്ള വിചാരം കാരണം കൊണ്ട് ഞങ്ങൾ ബൈക്കിനാക്കിയതാണ് കേട്ടോ. ഇവിടുന്ന് ഞങ്ങൾ ബൈക്കിൽ നാല് പേരും പോയിട്ട് നമ്മുടെ chelakkaraയിൽ നിന്ന് അമ്മയും അച്ഛനും ഉണ്ട്. അപ്പോൾ അവരൊപ്പം ഒരാളെ അതിലേക്കിരുത്തിയിട്ട് പിന്നെ ഞങ്ങൾ മൂന്ന് മൂന്ന് പേരായിട്ട് ഇങ്ങനെ പോവാമെന്നൊക്കെ വിചാരിച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ ഇതാ നമ്മുടെ chelakkara എത്തി, വീടെത്താറായി. ഇത് പൂതങ്കോട്ടുകുളമാണ്. ആർക്കെങ്കിലും അറിയുന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പോൾ അതാ നമ്മുടെ വീട്ടിലേക്ക് എത്താറായി. അപ്പോൾ അതാ നേരിന് കാണുന്ന അമ്പലമാണ് നരസിംഹമൂർത്തി അമ്പലം. അവിടെയാണ് ഞങ്ങളുടെ കല്യാണം നടന്നത് കേട്ടോ. പിന്നെ ഇത് ടർഫാണ്. ഇതിപ്പോൾ കുറച്ചായിട്ടുള്ളൂ, ഒന്ന് രണ്ട് കൊല്ലമായിട്ടുള്ളൂ കേട്ടോ ടർഫ് ഇവിടെ വന്നിട്ട്. അപ്പോൾ ഈ വഴിയൊക്കെ നിങ്ങൾക്ക് ഓർമ്മയുണ്ടോ? അതിന് മുമ്പൊക്കെ കുറേ പ്രാവശ്യം കണ്ടിട്ടുണ്ടാവും. എൻ്റെ ഒരു വ്ളോഗിലോട്ട് ഞാൻ നടന്നു പോണ ഇതൊക്കെ കാണിച്ചിരുന്നു ഏട്ടൻ്റെ കല്യാണ ടൈമിൽ. അപ്പോൾ ഇതാ ഇതാണ് നമ്മളുടെ വീട്. അപ്പോൾ ഇവിടുന്ന് അങ്ങോട്ട് കുറച്ചൊന്നും ഞാൻ എടുത്തിട്ടില്ല കേട്ടോ. പിന്നെ palakkadക്ക് പോണതാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഒരുങ്ങിയിട്ട് ഇറങ്ങി ഇറങ്ങിയിട്ട് ഇതാണ്ട് അച്ഛനും അമ്മയും സ്കൂട്ടിയിലാണ് വരുന്നത്. അപ്പോൾ അതിലൊരാളെ ഇരുത്തി ഞങ്ങളിങ്ങനെ പോകുകയാണ് കേട്ടോ. മിന്നും ഞാനും ഏട്ടനും കൂടിയിട്ടാണ് ബൈക്കിൽ വന്നത്. പിന്നെ എൻ്റെ വല്യമ്മയുടെ വീട് പഴമ്പാലക്കോടാണ്. അപ്പോൾ ഞങ്ങൾ അവിടെ ഇറങ്ങി അങ്ങനെ എല്ലാവരും കൂടിയിട്ടാണ് കേട്ടോ പോണത്. അപ്പോൾ അവിടെ നിന്ന് ഏട്ടൻ കാറാണ് എടുത്തത്, വല്യമ്മയുടെ മകൻ. അപ്പോൾ ഏട്ടൻ കാറിലായ കാരണം കൊണ്ട് അമ്മ കാറിൽ കയറി. അവിടുന്ന് ചേച്ചിയുടെ മോനും അച്ഛനും അല്ലൂസും കൂടിയിട്ട് സ്കൂട്ടിയിൽ വരികയാണ് ചെയ്തത് കേട്ടോ. അപ്പോൾ അതാ നമ്മുടെ palakkadിലേക്ക് ഇത് എത്താറായിട്ടുണ്ട്. ഹൈവേ ആണ് കേട്ടോ. അപ്പോൾ നല്ല വ്യൂ ഒക്കെ ഉള്ളൊരു സ്ഥലമാണ് കേട്ടോ. നല്ല ഭംഗിയുണ്ടായിരുന്നു. പിന്നെ റോഡും പണി കഴിഞ്ഞ കാരണം കൊണ്ട് സുഖമായിട്ട് പോകാം. പിന്നെ ദാ ഞങ്ങളവിടെ എത്തി. അപ്പോൾ ഒരു reception ഞങ്ങൾ വന്നിട്ടുള്ളത്.
family തന്നെയാണ്. അപ്പോൾ അത് കാരണം കൊണ്ടാണല്ലോ നമ്മൾ അത്രയും ദൂരത്ത് നിന്ന് ഇങ്ങോട്ട് വന്നത്. കയറി വരുമ്പോൾ തന്നെ ജ്യൂസുകൾ ഉണ്ടായിരുന്നു കേട്ടോ. എല്ലാത്തരം ഫ്ലേവേഴ്സും ഉണ്ടായിരുന്നു. സൂപ്പറായിരുന്നു എല്ലാതും. പിന്നെ മിക്സഡ് ഫ്രൂട്ടുകളുണ്ട്, അല്ലാണ്ടുള്ള മൊജിറ്റോ അങ്ങനത്തെ സംഭവങ്ങളൊക്കെ എല്ലാം ഉണ്ടായിരുന്നു. അപ്പോൾ അതാ പെണ്ണും ചെക്കനും കൂടി വരികയാണ്, വരുന്ന എൻട്രി ആണ് കേട്ടോ അത്. ഈ സമയത്തൊക്കെ നല്ല പാട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ സോങ്ങൊക്കെ ഇതിൽ ആഡ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കോപ്പിറൈറ്റ് ഇഷ്യൂ വരും. അത് കാരണം കൊണ്ടാണ് എൻ്റെ കുറേ അങ്ങനെ വന്നിട്ടുള്ള കാരണം കൊണ്ട് കുറേയൊക്കെ ഒഴിവാക്കേണ്ടി വന്നു. അപ്പോൾ അത് കാരണം കൊണ്ട് ഇതിൽ ഞാൻ പാട്ടൊന്നും ആഡ് ചെയ്തിട്ടില്ല കേട്ടോ. ഇതിൻ്റെ ഒറിജിനൽ സൗണ്ടൊന്നും ഞാൻ ആഡ് ചെയ്തിട്ടില്ല. അത് നല്ല രസമുണ്ടായിരുന്നു പാട്ട് കേൾക്കാൻ. അവർ പിന്നെ അങ്ങനെ നടന്ന് വരുമ്പോൾ കണ്ടില്ലേ, ഇതേപോലെ പൂക്കുറ്റികളൊക്കെ ഉണ്ടായിരുന്നു. ഫുൾ അത് വരയ്ക്ക് ഉണ്ടായിരുന്നു കേട്ടോ. നല്ല രസമുണ്ടായിരുന്നു കാണാനായിട്ട്. ഇത് ആ സമയത്ത് കണ്ടോ അവിടെ പാട്ട് പാടിയും കൊണ്ടിരിക്കണുണ്ട്. ലൈവായിട്ടാണ് പാടിയിട്ടുണ്ടായിരുന്നത്. ഒരു ചേച്ചി ചേട്ടനും ഉണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങളങ്ങനെ ഇരുന്ന് അതൊക്കെ കണ്ട് ഫോട്ടോസൊക്കെ എടുത്തു. ഞാൻ കുറച്ച് അവിടെ നിന്ന് ഇവിടെ നിന്നൊക്കെ ഇങ്ങനെ നിന്ന് ഫോട്ടോസ് എടുത്തിട്ടുണ്ട്. അപ്പോൾ നല്ലൊരു പാട്ടായിരുന്നു കേട്ടോ. അതൊന്നും കാണിക്കാൻ ഇപ്പോൾ പറ്റില്ല, അത് കാരണം കൊണ്ടാണ്. അപ്പോൾ ഇതാ ഈ ഒരു ഫോട്ടോസൊക്കെ നിങ്ങൾ കുറേ കണ്ടിട്ടുണ്ടാവില്ലേ. ഇതിന് മുമ്പ് ഞാൻ ചിലതിലൊക്കെ ഇങ്ങനെ ആഡ് ചെയ്തിട്ടുണ്ടായിരുന്നു ഈ ഫോട്ടോസൊക്കെ. പിന്നെ ഞങ്ങളും സ്റ്റേജിൽ പോയി ഞങ്ങളെല്ലാവരും കൂടിയിട്ട് ഫോട്ടോസ് എടുത്തു. കണ്ടോ, അതുപോലെ ഞങ്ങളും ഫാമിലിയായിട്ട് ഫോട്ടോ എടുത്തു. പിന്നെ ഫുഡ് കഴിക്കാനുള്ള സ്ഥലം കണ്ടില്ലേ, നല്ല ഫുഡായിരുന്നു കേട്ടോ അവിടെ ഉണ്ടായിരുന്നത്. ലൈവായിട്ട് എല്ലാ കാര്യങ്ങളും ഉണ്ടായിരുന്നു, അല്ലാണ്ടേ ഉണ്ടായിരുന്നു, എല്ലാ ഫുഡുകളും ഉണ്ടായിരുന്നു. നോൺ വെജ് വേണ്ടവർക്ക് നോൺ വെജ് ഉണ്ടായിരുന്നു, വെജിറ്റേറിയൻ വേണ്ടവർക്ക് വെജിറ്റേറിയൻ ഉണ്ടായിരുന്നു. ഞാൻ രണ്ടും കൂടിയിട്ട് മിക്സ് ചെയ്തിട്ടാണ് എടുത്തത് കേട്ടോ. Fried rice, noodles, vellayappam, chicken sixty five, chicken roast, salad, achar, masala dosa, gobi manchurian, beef roast, പിന്നെ തട്ടട സ്റ്റൈൽ ദോശയില്ലേ അത്, പിന്നെ ചോക്ലേറ്റിൻ്റെ ഒരു സാലഡ്, പിന്നെ ഒരു ഐസ്ക്രീം, അങ്ങനെ എല്ലാം ഉണ്ടായിരുന്നു കേട്ടോ. ഇതാണ്ടോ, ഇത് കൃത്യമായിട്ട് ഇതിൻ്റെ പേരൊന്നും എനിക്കറിയില്ല. അപ്പോൾ അതിനെ ഫ്രൂട്ട്സൊക്കെ കൂടിയിട്ട് അങ്ങനെ ഒരു ചോക്ലേറ്റിൻ്റെ ഒരു ഇതുണ്ടായിരുന്നു. അപ്പം അതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ വല്യമ്മയുടെ വീട്ടിലേക്ക് പോയി. അവിടെ നിന്ന് പിന്നെ ഞങ്ങൾ വീട്ടിലേക്ക് പോവുകയാണ് കേട്ടോ. അപ്പം നല്ലോണം ഇരുട്ടായിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മൾ സ്വന്തം വണ്ടിയിൽ പോണ കൊണ്ട് കുഴപ്പമില്ല. അപ്പോൾ അങ്ങനെ ഞങ്ങൾ ആ കല്യാണത്തിനൊക്കെ പോയി ഇതാ നമ്മുടെ വീട്ടിലേക്ക് എത്താറായിട്ടോ. ഗ്രാമത്തിൽ കൂടെ പോണത്. അപ്പോൾ നമ്മളെ വീട്ടിലേക്ക് എത്തി. അപ്പോൾ അങ്ങനെയായിരുന്നു ഒരു ദിവസത്തെ ഫുള്ളുണ്ടായിരുന്നത്. നമ്മൾ രാവിലെ തൊട്ടിട്ട് രാത്രി വരയ്ക്കും വണ്ടിയിൽ തന്നെയായിരുന്നു കൂടുതലും ഉണ്ടായിരുന്നത്. പിന്നെ ഇനി നാളെ നേരത്തെ എണീറ്റ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഞങ്ങൾ പിന്നെയും ബൈക്കിൽ തിരിച്ച് പോവുകയാണ് കേട്ടോ. അപ്പോൾ നമ്മളിതാ വീട്ടിലേക്ക് കയറുകയാണ്, നമ്മളിതാ വാതിൽ തുറക്കുകയാണ്. പിറ്റത്തെ ദിവസം ഏട്ടൻ്റെ പിറന്നാളായിരുന്നേ. അപ്പോൾ ഞങ്ങളങ്ങനെ ഏട്ടൻ പിന്നെ ഗൾഫിലായതുകൊണ്ട് അവിടെ നിന്ന് വീഡിയോ കോളൊക്കെ വിളിച്ച് അതൊക്കെ കാണിച്ച് കേക്ക് കട്ട് ചെയ്യലൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ പിന്നെ ചായ കുടിച്ച് കഴിഞ്ഞിട്ട് വീട്ടിൽ നിന്ന് ഇറങ്ങി. അപ്പോൾ നമ്മൾ വന്ന അതേ വഴി കൂടെ തന്നെയാണ് കേട്ടോ തിരിച്ച് പോണത്. ഒറ്റപ്പാലം റൂട്ടിൽ കൂടെ തന്നെയാണ് പോണത്. പട്ടാമ്പി അങ്ങനെയല്ലേ, mayannur. ഇത് മായന്നൂരാണ്, mayannur പാലല്ലേ.
അപ്പോൾ ഈ സ്ഥലമായിരുന്നു കേട്ടോ നമ്മൾ നേരത്തെ കാണിച്ചു തന്നിട്ടുണ്ടായിരുന്നത്. നിങ്ങൾക്ക് കണ്ടിട്ടുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ ദാ മിന്നൂസിന് പിന്നെ അത് ഈ ഈ പുഴയുടെ അതൊക്കെ ഇല്ലേ, അതൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അതൊക്കെ ദാ ഞങ്ങളിങ്ങനെ ആസ്വദിച്ച് പോവുകയാണ്. അപ്പോൾ പിന്നെ ഞങ്ങൾ ഈ കരിമ്പ് ജ്യൂസ് കണ്ടപ്പോൾ അവിടെ നിർത്തി കരിമ്പ് ജ്യൂസ് വാങ്ങി കുടിച്ച് എന്നിട്ടാണ് കേട്ടോ പിന്നത്തെ യാത്ര. പിന്നെ ഇത് നമ്മുടെ ഈ വഴി പിന്നെ നമുക്കറിയാലോ, നമ്മുടെ സ്വന്തം വഴിയാണ്. ഊട്ടിക്ക് പോണ റൂട്ടാണ് കേട്ടോ അത്, നമ്മുടെ വീടിൻ്റെ ഉമ്മറത്തത്തെ റോഡ്. അപ്പോൾ ആ നമ്മുടെ വീട്ടിലേക്ക് എത്തി, നമ്മുടെ വീട്ടിലേക്ക് ഇതാ കയറുകയാണ്. ഇതാണ് നമ്മുടെ വീട്. കാണാത്തവർ കാണാത്തവർ മിക്കതും ഉണ്ടാവില്ല, കാരണം നമ്മുടെ ഫുള്ളിലും കാണിച്ചിട്ടുണ്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടമായി എന്നൊക്കെ വിചാരിക്കുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ഒരാളുണ്ടെങ്കിൽ സബ്സ്ക്രൈബും കൂടി സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്.